ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണം പുരോഗമിക്കുന്നു. പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്താനായി ജില്ലാ കളക്ടർ സ്ഥലത്ത് സന്ദർശനം നടത്തി. ഉദ്യോഗസ്ഥരുമായി കളക്ടർ ആശയവിനിമയവും നടത്തി.
ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണമാണ് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. പ്രവൃത്തി വിലയിരുത്താനായി ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർമ്മാണ സ്ഥലത്തെത്തി. തുരങ്കപാതയുടെ കോഴിക്കോട് ജില്ലയിലെ തുടക്ക കേന്ദ്രമായ ആനക്കാമ്പൊയിലിൽ മറിപ്പുഴയിലായിരുന്നു കലക്ടറുടെ സന്ദർശനം. കൊങ്കൺ റെയിൽവേ ഉദ്യോഗസ്ഥർ, തുരങ്കപാതയുടെ നിർമ്മാണം ഏറ്റെടുത്ത ദിലീപ് ബിൽഡ്കോൺ ഉദ്യോഗസ്ഥർ എന്നിവരുമായി കലക്ടർ ആശയവിനിമയം നടത്തി. തുരങ്കപാതയുടെ നിർമ്മാണത്തിനായി എത്തിയ തൊഴിലാളികൾക്ക് ക്യാമ്പുകൾ സജ്ജീകരിക്കുന്ന സ്ഥലം, പാറ പൊടിക്കുന്നതിനുള്ള ക്രഷർ യൂണിറ്റ്, ഡംപിംഗ് യൂണിറ്റ് തുടങ്ങിയവയും കലക്ടർ സന്ദർശിച്ചു. നിലവിൽ 12 മണിക്കൂർ ഷിഫ്റ്റിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. ജനുവരിയിൽ പാറ തുറക്കൽ ആരംഭിക്കും. ഇതോടെ 24 മണിക്കൂറും പ്രവൃത്തി നടക്കും. ഒരാഴ്ചയ്ക്കകം തൊഴിലാളികൾക്ക് താമസിക്കാനുള്ള ഷെൽട്ടറുകൾ തുരങ്കപാതയ്ക്ക് അരികിലായി പൂർത്തിയാക്കും. താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണവും വേഗത്തിൽ പൂർത്തിയാക്കും. വയനാട്, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന 8.73 കിലോമീറ്റർ തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് 31-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചിരുന്നു. 4 വർഷം കൊണ്ടാണ് പദ്ധതി പൂർത്തിയാവുക. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.